അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പല അഭിപ്രായങ്ങളോടും യോജിപ്പില്ല എങ്കിലും, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് യോജിപ്പില്ല എങ്കിലും, അദ്ദേഹത്തിന്റെ പല നിലപാടുകളോടും യോജിപ്പില്ല എങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം പറ പറഞ്ഞ പല കാര്യങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതുമില്ല കൂടുതലായിട്ട്. പക്ഷേ അദ്ദേഹത്തെ കൂടുതൽ കരിവാരി തേക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റത്തിന്റെ രീതിക്കും അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനും അനുസരിച്ച് സഞ്ചരിക്കാത്ത ഒരാളായിട്ട് മാറി സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയെ കരിവാരി തേക്കുന്ന ഒരു ഒരു പ്രവണത അത് മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യകരം എന്ന് പറയുന്നത്. മാധ്യമങ്ങൾ ഇപ്പോൾ മാമാപ്പണി ചെയ്യുന്നത് പോലെയാണ് മിക്കവാറും തോന്നിയിട്ടുള്ളത്. കാരണം പറയാത്ത കാര്യങ്ങൾ, ഒരാൾ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് സിനിമയെക്കുറിച്ച് കൂടുതൽ പറയുവാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അർഹത അദ്ദേഹത്തിനുണ്ട്, ആരേക്കാളും, മന്ത്രിയെക്കാളും. അപ്പോൾ അയാൾ ചോദിക്കുന്നത്, ഒന്ന് ഒരു കോടിയും ഒന്നര കോടിയും കൊടുത്ത് എന്തിനാണ് സിനിമ പിടിക്കുന്നത്? അത് സർക്കാരിന്റെ ഒരു കടമയല്ലല്ലോ, സർക്കാരിന്റെ ജോലിയല്ലല്ലോ സിനിമ പിടിക്കുക എന്നുള്ളത്. സഹായിക്കാം, സഹായിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഒന്നര കോടിക്ക് പകരം ഒരു അല്ലെങ്കിൽ ഒരു കോടിക്കോ ഒന്നര കോടിയോ കൊടുക്കുന്നതിന് പകരം ഒരു അമ്പത് ലക്ഷം വീതം ഒരു മൂന്ന് പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അത് സ്ത്രീകൾക്കായിക്കോട്ടെ പുരുഷന്മാർക്കായിക്കോട്ടെ, മൂന്ന് പേർക്ക് അമ്പത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതാവും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, ഒരു ബുക്ക് എഴുതാൻ പോവുകയാണ് ഒരാൾ. പക്ഷെ അയാൾക്ക് അക്ഷരങ്ങളെ കുറിച്ച് വലിയ പിടിയൊന്നുമില്ല, അദ്ദേഹത്തിന് എഴുത്തും വായന അറിയില്ല. എന്നാലും അയാൾ ബുക്ക് എഴുതാൻ പോവുകയാണ്. അപ്പോൾ സർക്കാർ സഹായം കൊടുക്കുകയാണ്, സഹായധനം കൊടുക്കുകയാണ്, ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ, അതിനെ കുറച്ച് മുപ്പതിനായിരം രൂപ കൊടുക്കുകയാണ്. പക്ഷേ ഈ പൈസ എത്ര തന്നെയാണെങ്കിലും അയാൾക്ക് അക്ഷരാഭ്യാസമോ എഴുത്തിനെ കുറിച്ചോ എഴുതാനോ അറിയില്ല എങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താണ് ഗുണം? ആ പൈസ കൊണ്ട് എന്താണ് ഗുണം? അപ്പോൾ ഒരു സിനിമ പിടിക്കുന്നതിന് മുമ്പ് എത്രയോ കാലങ്ങളായിട്ട് സിനിമാ മേഖലയിൽ നിൽക്കുന്ന ഒരാളുടെ വാക്കുകളാണ്. അയാൾക്കറിയാം എത്ര രൂപ കൊണ്ട് ഒരു ചെറിയ സിനിമ പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. അമ്പത് ലക്ഷം കൊണ്ട് പറ്റുമോ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം കൊണ്ട് പറ്റുമോ ഒരു ചെറിയ സിനിമയ്ക്ക് പറ്റുമോ എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാവും. ഇപ്പോൾ സിനിമ എടുക്കുവാനായിട്ട് മുന്നോട്ട് വരുന്ന വ്യക്തി ഈ പൈസ ആർക്കാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, സർക്കാർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ വ്യക്തിക്ക് സ്ക്രിപ്റ്റ് കയ്യിലുണ്ട്. ആ സ്ക്രിപ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്ര രൂപയിൽ, അല്ലെങ്കിൽ അതിൽ ഒരുപാട് ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിലൊക്കെ എത്ര എത്ര രൂപ വീതം മാറ്റി വയ്ക്കാൻ പറ്റും, എത്ര രൂപയിൽ ഈ പ്രോജക്റ്റ് നിർത്താൻ പറ്റും എന്നൊക്കെ ഒരു ഐഡിയ ഇല്ലാതെ ഒരു ഒന്നര കോടിയോ ഒരു കോടിയോ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ എന്താണത്, പപ്പടമാണോ ഉണ്ടാക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്, സിനിമയല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിലെന്താണ് തെറ്റ്? അതിലെന്താണ് അദ്ദേഹം മോശമായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്? സിനിമ എടുക്കുക എന്ന് എന്നത് എന്തായാലും സർക്കാരിന്റെ പണിയല്ല. പിന്നെ സർക്കാരിന്റെ കുറെ കാര്യങ്ങൾ വെള്ളപൂശി കാണിക്കാനും അവരുടെ രാഷ്ട്രീയവും പാർട്ടിയും ഒക്കെ കൂടുതൽ പ്രൊജക്ട് ചെയ്ത് കാണിക്കുവാനും വേണ്ടിയായിരിക്കാം ഈ തുക കൊടുക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ചോദിക്കുന്ന വേറൊരു കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ വളരെ നാണം കെട്ട പരിപാടിയാണ് ഈ ചെയ്യുന്നത്. കാരണം ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാലും അത് വളച്ചൊടിച്ചു കൊണ്ടുപോകുന്നത്, ഇപ്പോൾ അത് ചർച്ചയിലും ആയിക്കോട്ടെ, ഒരാൾ വ്യക്തമായിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാകാത്ത രീതിയിൽ വീണ്ടും വളച്ചൊടിച്ച് സമൂഹത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഴുക്കായിട്ട് മാറിയിരിക്കുകയാണ് ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. ഇവന്മാരുടെ ധർമ്മം എന്ന് പറ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവന്മാരുടെ എന്താണ് മാധ്യമ ധർമ്മം എന്ന് മനസ്സിലാവുന്നതേ ഇല്ല. പിന്നെ അദ്ദേഹം ചോദിക്കുന്നത് ഇന്നത്തെ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളിൽ വരുന്ന മൊത്തത്തിൽ പറയുകയാണ്, സീരിയലുകളിൽ എന്താണ് കാണിച്ചു കൂട്ടുന്നത്, അല്ലെങ്കിൽ എന്തുമാത്രം സ്ത്രീ വിരുദ്ധതയാണ് ഇതിലൊക്കെ കാണിച്ചു കൂട്ടുന്നത്, എന്ത് എന്ത് കഥാമൂല്യമാണ് ഉള്ളത്, അല്ലെങ്കിൽ സമൂഹത്തിൽ എന്ത് മൂല്യമുള്ള കാര്യങ്ങളാണ് ഈ സീരിയലുകളിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? മൊത്തം വിഷമല്ലേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും നല്ലതായിട്ടുള്ള ഒരു കാര്യം ഈ സീരിയലുകൾ പറയുന്നുണ്ടോ? കണ്ണീര്, കരച്ചില്. അപ്പൊ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, സീരിയലുകൾ എന്താണ് കാണിക്കുന്നത്, കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ടും കുറച്ച് പൊതുസമൂഹത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ കൊടുത്തുകൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സീരിയലുകൾ നിർത്തലാക്കണം എന്ന് പറയുന്ന ഒരുപാട് അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാധ്യമങ്ങൾ ഒരു ഒമ്പത് മണിയോ ഒമ്പതരയ്ക്കോ പത്ത് മണിക്കോ എന്തോ ക്രൈം ഫയൽ എന്ന് പറഞ്ഞിട്ട് എല്ലാ ചാനലുകളിലും ഒരു സമയമാകുമ്പോഴത്തേക്ക് കൊല്ലും കൊലയും കൊലപാതകവും ഒക്കെ ഇങ്ങനെ ഒരു തിരക്കഥ പോലെ സ്ക്രിപ്റ്റ്, സിനിമാ സ്ക്രിപ്റ്റ് പോലെ എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് കൊലപാതകവും അല്ലെങ്കിൽ ഗുണ്ടായിസവും ഒക്കെ സിനിമ എടുത്ത് വെച്ചിരിക്കുന്നത് പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ ഒന്നും അല്ല, ഇങ്ങനെ മാലകൾ പോലെ കൊലപാതകം അല്ലെങ്കിൽ കള്ളക്കടത്ത് അല്ലെങ്കിൽ ഗുണ്ടായിസം, വെട്ട്, കൊല, പീഡനം, ഇത് ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ മാല പോലെ കണക്കിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഉറങ്ങാൻ നേരത്താണ് ഈ സംഭവങ്ങൾ എടുത്തിടുന്നതെന്നുകൊണ്ട് ആലോചിക്കണം. ഒരു മനുഷ്യന്റെ മനസ്സിൽ എന്തുമാത്രം ഭീതി ഉണർത്തുന്ന അല്ലെങ്കിൽ അവന്റെ മനസ്സിന് എന്തുമാത്രം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന കാര്യങ്ങളാണ് ഈ ഉറങ്ങാൻ സമയത്ത് ഇത്തരത്തിലുള്ള ക്രൈം കാര്യങ്ങളൊക്കെ എടുത്തിടുന്നതെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷെ സീരിയലിനെ കുറിച്ച് പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് മാധ്യമങ്ങൾ സംസാരിക്കുന്നില്ല. മാധ്യമങ്ങളുടെ തന്നെയുള്ള തെറ്റായിട്ടുള്ള ഈ ക്രൈം ഫയൽ പോലുള്ള സംഭവങ്ങൾ നിർത്തണം എന്ന് പറഞ്ഞതിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ മിണ്ടുന്നില്ല. പക്ഷേ അയാൾ എന്തൊക്കെയോ തെറ്റു പറഞ്ഞു. ശരിയാണ്, അയാളുടെ പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പില്ല, അയാളുടെ രാഷ്ട്രീയത്തോട് യോജിപ്പില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പലപ്പോഴും അദ്ദേഹം നിലപാടുകളിലൊക്കെ അറിയിച്ചുള്ളതാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ആ മനുഷ്യൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്ത് എന്ത് തരത്തിലുള്ള കാര്യമാണെങ്കിലും സമൂഹത്തിൽ വളരെ വ്യക്തമായിട്ട് ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ അത് വളച്ചൊടിക്കുന്ന പ്രവണത അത് ശരിയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനമല്ല. അത് റേറ്റിംഗ് കൂട്ടാനാണെങ്കിലും എന്താണെങ്കിലും എന്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നിങ്ങൾ ഈ കാണിക്കുന്നത് വളരെ ചെറ്റത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് നാട്ടുകാർ കൂട്ടു നിൽക്കരുത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അടൂർ ഗോപാലകൃഷ്ണന് പൊതുസമൂഹം നൂറ് ശതമാനം പിന്തുണ കൊടുക്കേണ്ടതാണ്.